Hii dears, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. മധുരം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവിലും തേങ്ങയൊക്കെ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. മക്കൾ സ്കൂളിലിട്ട് വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള, അതുപോലെ തന്നെ നമുക്കൊരു മധുരം കഴിക്കണം എന്നൊക്കെ ക്രേവിങ്സ് തോന്നുന്ന സമയത്തൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മട്ടവിലാണ് എടുത്തിട്ടുള്ളത്. ഒരു 2 കപ്പ് മട്ടവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതാണ് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വെള്ളവിലാണെങ്കിൽ അതെടുത്താൽ മതി. അതിലേക്ക് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പാണ് ഞാൻ ആദ്യം ചേർത്ത് കൊടുത്തത്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നിലക്കടലയാണ്. അതും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിനൊന്നും പ്രത്യേകിച്ചൊരു അളവില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ ഉള്ളതിനനുസരിച്ച് ഇഷ്ടമുള്ള അളവിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഇല്ലയെന്ന് വെച്ചിട്ട്, ഇത് രണ്ടും ഇല്ലയെന്ന് വെച്ചിട്ട് നമ്മൾ ഈ സ്നാക്ക് ഉണ്ടാക്കാതിരിക്കും വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ കടലില്ലെങ്കിലും എന്താണ് അണ്ടിപ്പരിപ്പില്ലെങ്കിലും നമുക്ക് ഇത് ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ഇത് കഴിക്കാനായിട്ട്. വേറെ നട്ട്സുകൾ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം മക്കൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് കൊടുക്കാനാണെങ്കിൽ വേറെ നട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അവിൽ വറുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇത് ചേർത്ത് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ തന്നെ കിടന്നിട്ട് അതങ്ങോട്ട് ചൂടായി കിട്ടും. സെപ്പറേറ്റ് ആയിട്ട് ചൂടാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ, അവിലൊന്ന് കയ്യിലെടുത്ത് പൊടിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണേ. ഇതപ്പം നമ്മുടെ അവിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടായി വരുന്നുണ്ട്. ഫ്ലെയിം ഒരുപാട് കൂട്ടി വെച്ചിട്ട് നമ്മളിത് ചൂടാക്കി എടുക്കരുത്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം എടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പം നമ്മുടെ അവിലൊക്കെ ഒന്ന് ഇതാ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കപ്പ് അവിലെടുത്തത് കൊണ്ട് തന്നെ 2 കപ്പ് തേങ്ങയാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് എടുക്കാനില്ല എന്നുണ്ടെങ്കിൽ 1 കപ്പ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. തേങ്ങയൊക്കെ കൂടുതൽ ചേർത്തുണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. ഞാനിപ്പോൾ 2 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ നട്ട്സും അവിലൊക്കെ നമ്മൾ വറുത്തെടുക്കുന്ന സമയത്ത് കുറച്ച് നെയ്യ് താല്പര്യമുള്ളവർ നെയ്യ് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇവിടെ നെയ്യിനോട് വലിയ താല്പര്യമില്ലാത്തതിനെ കൊണ്ടാണ് ഞാനത് സ്കിപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് ചേർത്ത് ഉണ്ടാക്കണം എന്നുള്ളവർക്ക് നെയ്യ് ചേർത്ത് ഉണ്ടാക്കിക്കോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം ഈ തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ നല്ലപോലെ ഒന്ന് വഴറ്റി അതിലത്തെ തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുക. ഒന്ന് തണുത്ത ശേഷം ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ചെറിയൊരു ചൂടുള്ള സമയത്ത് തന്നെയാണ് പൊടിച്ചെടുക്കുന്നത്. ഒറ്റ ട്രിപ്പിലിട്ടിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. എനിക്കിപ്പോൾ അങ്ങനെ എൻ്റെ ജാറിൽ അങ്ങനെ ഇട്ട് പൊടിച്ച് കിട്ടില്ല കേട്ടോ, പൊടിഞ്ഞ് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണമെന്നില്ല, ചെറിയൊരു തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ അതുപോലെ പൊടിച്ചെടുത്തിട്ട് അത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പും അതുപോലെ തന്നെ ഇട്ടിട്ട് രണ്ട് ട്രിപ്പായിട്ട് ഞാൻ അതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വീണ്ടും നമ്മൾ ഇതൊക്കെ വറുത്തെടുത്തിട്ടുള്ള കടായി തന്നെ ഞാൻ വീണ്ടും അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാൻ മുന്നേ പാനിയാക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുള്ള ശർക്കരപ്പാനിയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചുള്ള ശർക്കര ഉരുക്കി പാനി എടുക്കുക. പാനി എടുക്കുന്ന സമയത്ത് ഒരുപാട് ലൂസായിട്ടുള്ള പാനിയാക്കി എടുക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, വളരെ കുറഞ്ഞ വെള്ളം ഒഴിച്ചിട്ട് കട്ടിയായിട്ടുള്ള പാനിയാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിതിപ്പോൾ മുന്നേ പാനിയാക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം മധുരം വേണം എന്നുള്ളതിന് നോക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ ശർക്കരയൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അളവിന്, എൻ്റെ ഒരു മധുരത്തിനനുസരിച്ചാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ശർക്കരപ്പാനി ഒന്ന് തിളച്ച് വന്ന സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള അവിലിൻ്റെയും നട്ട്സിൻ്റെയൊക്കെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഈ ശർക്കര.
പാനിയും ഈ അവിലിൻ്റെയും നമ്മുടെ നട്ട്സിൻ്റെയൊക്കെ മിക്സിൽ തേങ്ങയുടെയൊക്കെ മിക്സ് അതും കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്ന വിധത്തിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത ശേഷം ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. പിന്നെ നല്ല ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് ഏലക്കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏലക്കായ മാത്രം പൊടിച്ച് വെച്ചതിനെ കൊണ്ടാണ് വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഏലക്കായയുടെ ഒക്കെ ഒരുപാട് ആ ഒരു കുത്തലുണ്ടാവാനും പാടില്ല. അപ്പോൾ പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെക്കുന്നവരാണെങ്കിൽ കുറച്ച് അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മുന്തിരി നല്ല ടേസ്റ്റുള്ളൊരു മുന്തിരിയാണ് കേട്ടോ. നല്ല ചെറിയ മുന്തിരിയാണ്, നല്ല മധുരവും ടേസ്റ്റൊക്കെ ഉള്ള നല്ലൊരു മുന്തിരിയാണ്. അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ സ്നാക്കിൽ ഈ മുന്തിരി ഇടയിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണക്കമുന്തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ ഒരു ടൈപ്പ് മുന്തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോ. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ പാനിന്ന് വിട്ട് വരുന്നൊരു പരുവുണ്ടല്ലോ, ആ പരുവമാവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചൂടോട് കൂടി തന്നെ ഇതുപോലെ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഈ പുഡിംഗ് ബൗളിലൊന്ന് സെറ്റ് ചെയ്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് സ്റ്റീൽ പാത്രമോ സ്റ്റീൽ പ്ലേറ്റോ അങ്ങനെ എന്താണ് ഇപ്പോൾ അങ്ങനെ എന്താണ് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാത്രം ഉള്ളത് അതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് സ്പൂണോ സ്പാച്ചിലോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കുക.
അതൊരു കാണാനുള്ള വൃത്തിക്ക് വേണ്ടി അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ലെവൽ ചെയ്ത് മുകൾ വശം നല്ല വൃത്തിയായിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ഞാനിതപ്പോൾ നല്ല വൃത്തിക്കൊന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കുറച്ച് കാഷ്യൂ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഒരു നിർബന്ധമില്ലാത്ത കാര്യമാണ് കേട്ടോ. ഞാനിത് ഫോട്ടോ എടുക്കുമ്പോഴും വീഡിയോ എടുക്കുമ്പോഴൊക്കെ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്തിട്ടുള്ളതാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡിയായി. അവിലും തേങ്ങയും നട്ട്സൊക്കെ ഉപയോഗിച്ചാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ചൂടാറിയ ശേഷം നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ചൂടാറിയ ശേഷമാണ് കട്ട് ചെയ്യേണ്ടത്. ഞാൻ ചൂടാറിനേക്കാൾ മുന്നേ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള ഒരു തിരക്ക് കാരണം ഞാൻ ചൂടാറാനൊന്നും ഞാൻ കാത്തു നിന്നിട്ടുണ്ടായിരുന്നില്ല. ചൂടാറിനേക്കാൾ മുന്നേ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ പരത്തി വെച്ച് കട്ട് ചെയ്തെടുക്കണം അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി നിങ്ങൾക്കിത് ബോൾസാക്കി എടുക്കണം എന്നാണ് താല്പര്യം വെച്ചാൽ അങ്ങനെ ചെയ്യുക, അതായിരിക്കും കൂടുതൽ എളുപ്പം എന്ന് എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോന്നോരോന്ന് അങ്ങനെ ഉരുട്ടി ബോൾസാക്കി എടുത്തിട്ട് ചെയ്യണമെങ്കിൽ അതായിരിക്കും കൂടുതൽ എളുപ്പം. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റ് തന്നെയാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം, മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. നല്ല ഹെൽത്തി ആണല്ലോ. അപ്പോൾ ഇതിൽ മധുരം ചേർത്തിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ച് നിർത്തി നമ്മളിതിൽ ഒരു തുള്ളി പോലും എണ്ണയൊന്നും നെയ്യൊന്നും ചേർക്കാതെയാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരോടാണ്, നമ്മുടെ ചാനലിൽ നല്ല നല്ല റെസിപ്പീസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും അതുപോലെ തന്നെ നല്ല നല്ല ഒരുപാട് സ്നാക്ക് റെസിപ്പീസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.